ഹായ് കൂട്ടുകാരെ, പച്ചമത്തൻ കൊണ്ടൊരു വിഭവമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോളം പച്ചമത്തനാണ് എടുത്തിട്ടുള്ളത്. തോല് ഞാനിതിന്റെ കളഞ്ഞിട്ടില്ല. തോലോടുകൂടി നൈസായി ചെത്തിയെടുത്തിരിക്കുകയാണ് മത്തൻ. പോഷകപ്രദമാണ് മത്തൻ എന്നെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതുകൊണ്ടൊരു വളരെ എളുപ്പത്തിലുള്ള ഒരു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് ചുവട് കട്ടിയുള്ളൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് പച്ചമുളകാണ്. ഒരു 6 എണ്ണം ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലികളും. ഇത് നിർബന്ധമില്ല, എനിക്കിത് ഇഷ്ടമായതുകൊണ്ടാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് മത്തനിൽ കുറച്ചേ പിടിക്കുകയുള്ളൂ. പാകത്തിന് ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. ഞാൻ എപ്പോഴും ഉപ്പ് കൈകൊണ്ടാണ് ഇടുന്നത്, എന്നാലേ എനിക്കതിന്റെ പാകം കിട്ടുകയുള്ളൂ. അപ്പം ഇനി ഞാനിതിലേക്ക് പാർന്നു കൊടുക്കേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഒരേ ഒരു ഗ്ലാസ്, അതിലേറരുത്. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ഇതിന് സമയമെടുക്കും. ഞാനിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുകയാണ്. വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടണം. ഇനി ഇത് വീണ്ടും നമ്മൾ അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വേവാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റായി. നമ്മളൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തു. ഇനി വീണ്ടും നമ്മൾ ഇളക്കിയ ശേഷം അടച്ചു വെക്കേണ്ട ആവശ്യം ഇനി ഇല്ല. വെന്ത് കഴിഞ്ഞു, എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കഴിഞ്ഞു. ഇനി ഈ കുറച്ച് വെള്ളവും കൂടി വറ്റിപ്പോണം. അതുവരെ നമ്മൾ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാകും. വല്ലാതെ അമർത്തി ഇളക്കരുത്, പൊടിഞ്ഞു പോവും. ഈ വെള്ളം കൂടി വറ്റും വരെ നമുക്കിത് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം ഇതാ വറ്റിക്കഴിഞ്ഞു. വല്ലാതെ വറ്റരുത്, ചെറിയ ഈർപ്പം ഇതിൽ വേണം. ഇങ്ങനെ ഇനി ഇത് ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പച്ചമത്തൻ കൊണ്ടുള്ള ഓലനാണിത് സദ്യക്കൊക്കെ കിട്ടുന്നത്. വെളുത്തുള്ളി ചേർത്തില്ലെന്ന് മാത്രം. ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കാം. ഇത് കുട്ടികളൊന്നും കൂട്ടില്ല, മുതിർന്നവർക്കാവും ഇഷ്ടപ്പെടുക. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.